ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഏട്ട മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. മീനൊക്കെ നമ്മൾ നല്ല വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ വെട്ടിക്കഴുകി ഒരു 10-15 മിനിറ്റോളം വിനാഗിരി ഉപ്പിട്ട വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന മീനാണ്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താണ്. ഇതിന് ഇത്തിരി ഉളുമ്പ് കൂടുതലായിട്ട് നമ്മൾ കുറച്ച് ഏറെ സമയം വിനാഗിരിയിൽ ഉപ്പിലും ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ മീൻകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചെറുതായിട്ട് ചൂടാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ആ സമയത്ത് തന്നെ നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമ്മളിതിലേക്ക് ഒരു 5-6 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളകിനകത്ത് ഞാൻ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഈ പൊടി മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് എണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഈ കറിക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ഒന്നും ഇടുന്നില്ല. കുരുമുളക് പൊടിച്ച് വെച്ച സമയത്ത് ഞാൻ 2 അല്ലി വെളുത്തുള്ളിയും കൂടെ പൊടിച്ച് വെച്ചിരുന്നതാണ്. അതിനുശേഷം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം എണ്ണ തെളിയുന്ന വരെ നന്നായിട്ട് വഴറ്റി ഇതിനകത്ത് വെള്ളമൊക്കെ നമ്മൾ വറ്റിച്ചെടുക്കുക. എന്നാലേ നമ്മളുടെ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റ് വരത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ഉള്ളി ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ കറി വെച്ചാൽ നമ്മളുടെ മീനിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. അതിനുശേഷം നമ്മൾ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ആ അരപ്പിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ രീതിയിൽ വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പൊടി ഒട്ടും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ കറി കഴിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇത് നമ്മൾ മിക്സൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ചാറിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീനിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അപ്പോൾ അതനുസരിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ.
വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ വിനാഗിരിയും ഉപ്പും കൂടെ ഇട്ടിട്ട് മീൻ ഒരു 10-15 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ മീനിൽ കുറച്ച് വിനാഗിരി ഉപ്പുമൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതനുസരിച്ച് വേണം നമ്മൾ പുളിയും അതുപോലെ തന്നെ ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ മീനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്ന ചാറിലേക്ക് നമ്മൾ മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് ചാറ് അതിനനുസരിച്ചാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാറൊക്കെ നല്ല മീനെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പം നമ്മുടെ മീൻ ഓരോന്നായിട്ട് നമ്മൾ പെറുക്കിയിട്ട് കൊടുക്കുക. ഏട്ട ഒരു പ്രത്യേക നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തില്ലെങ്കിൽ അതിന് ഒരു പ്രത്യേക ഒരു ഉളുമ്പാണ്. അതുകൊണ്ട് നന്നായിട്ട് വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് പറ്റി നല്ല വെന്ത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.